വർഗീയത വർഗീയത നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശരിക്കും അനുഭവിച്ചു മക്കളെ, ഒരു രക്ഷയില്ലാട്ടാ. ഞാൻ ഉത്തരാഖണ്ഡിലേക്ക് പോണ വഴിയാണ്, UP വഴി ടച്ച് ചെയ്തിട്ട് ബോർഡർ കൂടിയിട്ടാണ് പോവുക. അങ്ങനെ ഒരു ഗതിയില്ലാണ്ടായപ്പോ കിടക്കാൻ സ്ഥലമുണ്ടായപ്പോ അവിടുത്തെ ഒരു ശിവന്റെ അമ്പലം കണ്ടപ്പോ അവിടെ കയറിയിട്ട് ചോദിച്ചു, അങ്ങനെ കിടക്കട്ടെ എന്ന്. കിടക്കാൻ വേണ്ടി ചോദിച്ചപ്പോ അവിടെ ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നു. അമ്മാമ്മ പറഞ്ഞു, ആ കിടന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നിൽക്കണായിട്ട് ഒരാൾ വയസ്സായത് അമ്പലത്തിന്റെ കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു, പൂജാരി ഒന്നല്ല. അങ്ങനെ അയാൾ വന്നു. ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഒരു പൈപ്പ് ഉണ്ട് കേട്ടാ. അങ്ങനെ അയാൾ എടുത്ത വഴിക്ക് വന്നിട്ട് പറയാ, പുലർച്ചെ 5 മണിയാകുമ്പോഴേക്കും കുളിക്കണം, അല്ലാന്ന് കഴിഞ്ഞാൽ നീ ഇവിടെ കുളിക്കണ്ട, നീ പുറത്ത് പോക്കോ. എന്നിട്ട് ആദ്യം അങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയുക, അല്ലെങ്കിൽ വേണ്ട നീ ഇവിടെ കുളിക്കണ്ട, നീ പുറത്ത് കുളിച്ചാൽ മതി. അങ്ങനെ എന്തേന്ന് ചോദിച്ചു പറയുക, നിങ്ങൾ മുസ്ലിംസ് സാമാനത്തിനുള്ളിൽ ഇട്ടിട്ട് ആകെ ഇവിടെ വൃത്തികേടാക്കും, അങ്ങനത്തെ രീതിയിലുള്ള വർത്താനം ഇയാൾ. അങ്ങനെ ഞാൻ അടുത്ത വഴിക്ക് പറഞ്ഞു, ഞാൻ മുസ്ലിം തങ്ങളോട് ആരെങ്കിലും പറഞ്ഞു ചോദിച്ചു. ഞാൻ എൻ്റെ ID card കാണിച്ചു കൊടുത്തു. ID card കാണിച്ചു കൊടുക്കുമ്പോൾ ഇയാൾക്ക് വിശ്വാസമില്ല. ID card നോക്കുക, എന്നെ നോക്കുക, എന്നെ നോക്കുക, ID card നോക്കുക തന്നെ. എന്റെ രൂപം കണ്ടിട്ട് ഇവരുടെ വിചാരം മുസ്ലിമാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇയാൾക്ക് എന്തോ മുസ്ലിംസിനോട് എന്തോ ഭയങ്കര ദേഷ്യമുള്ള പോലെ ഇയാൾ വർത്താനം പറഞ്ഞു, ഒരു രക്ഷയില്ല. അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ID card കണ്ടിട്ട് ഇയാൾക്ക് വിശ്വാസമില്ല. അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ എൻ്റെ കല്യാണത്തിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു ആ അമ്പലത്തിലുള്ളത്, അതെടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ എനിക്ക് മനസ്സിലായി. അങ്ങനെ അത് കാണിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് അവനെ കണ്ടിട്ട്
മുസ്ലിമാണെന്ന് സംശയം തോന്നിയാൽ പോലും ഒരു ഹൈന്ദവ സഹോദരന് പോലും ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമില്ല എന്നുള്ളതാണ്. നാഴികക്ക് 40 വട്ടം തൊപ്പിയും താടിയും വെച്ചവൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതാറുള്ള വാക്കെന്താ അറിയോ? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. ഞാൻ അവരോടൊക്കെ ചോദിക്കും, എന്താണ് ഈ തീവ്രവാദം, എന്താണ് ഈ ഭീകരവാദം? ഒരുത്തനും അതിന് നിർവചനം പറയാറില്ല, മറുപടി പറയാറില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ നീറുന്ന വേദന അവൻ സമൂഹത്തോട് പങ്കുവെക്കുകയാണ്. ഞാൻ ചോദിക്കുകയാണ്, എന്തൊരു വർഗീയതയാണെന്നുള്ളത്. പക്ഷേ ഈ വർഗീയത, ഭീകരവാദം, തീവ്രവാദമൊക്കെ ഒരു സമുദായത്തിൻ്റെ കുത്തകയാക്കി വെച്ചവരെല്ലാം നിഷ്പക്ഷമായി ഈ വിഷയം നിങ്ങളൊന്ന് കേൾക്കണം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇതൊക്കെ അങ്ങ് പോകട്ടെ. കഴിഞ്ഞ ദിവസം കർണാടകയിൽ നടന്ന എന്താണ്? ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ അയാളെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി വാട്ടർ ടാങ്കിൽ വിഷം കലക്കുന്നു. ഇതിൽ കൊല്ലപ്പെടുന്നത് മുസ്ലിം കുട്ടികൾ മാത്രമാണോ? അല്ല, എല്ലാ സമൂഹത്തിൽപ്പെട്ട കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ടല്ലോ. ആ കുട്ടികളും കൊല്ലപ്പെടൂലേ? അങ്ങനെ സ്വന്തം സമുദായത്തിലെ കുട്ടികൾ കൊല്ലപ്പെട്ടോട്ടെ, അങ്ങനെ കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല. ഞങ്ങളുടെ ലക്ഷ്യം ആ മുസ്ലിം പ്രിൻസിപ്പൾ ആ നാട്ടിൽ നിന്ന് പോവുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയല്ലേ 991-ലാണോ നിൻ്റെ ഓർമ്മ, ഒരു സ്ഫോടനം ഉണ്ടാകുകയും ഒരാളുടെ കൈയും കാലും ഒക്കെ നഷ്ടപ്പെട്ടു ബോംബ് നിർമ്മാണത്തിനിടയിൽ. അതിനെക്കുറിച്ച് അന്വേഷിച്ച അന്നത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു എന്നുള്ളതാണ്. എന്തെന്ന് വെച്ചാൽ താനൂര് ശോഭയാത്രയ്ക്ക് പൊട്ടിക്കാൻ വെച്ച ബോംബാണ് കയ്യിൽ നിന്ന് പൊട്ടിയത്. അതിനുവേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇത് കയ്യിൽ നിന്ന് പൊട്ടിയത്. ശോഭയാത്രയ്ക്ക് ബോംബെറിഞ്ഞാൽ ഒരൊറ്റ മുസ്ലിം കുട്ടിയും കൊല്ലപ്പെടത്തില്ല. കൊല്ലപ്പെടുന്നതെല്ലാം നിരപരാധിയായ നിഷ്കളങ്കരായ ഹൈന്ദവ സഹോദരങ്ങളുടെ പിഞ്ചുബാല്യങ്ങളാണ്. അങ്ങനെ കൊല്ലപ്പെട്ടോട്ടെ. കാരണം എന്നാൽ പോലും മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷ മുസ്ലിമുകൾ താമസിക്കുന്ന മലപ്പുറം ജില്ലയിൽ ഒരു വർഗീയ കലാപമുണ്ടായാൽ അത് ഞങ്ങൾക്ക് നേട്ടമാണെന്ന് കാണുന്ന ആളുകളാണ്.
ഈ മനുഷ്യർ ഈ മനസ്സുമായിട്ട് നടക്കുന്ന വിഷം വമിക്കുന്ന ആളുകളാണ്. ക്ഷേത്രത്തിൽ ഒരു ഹിന്ദു സഹോദരൻ അവിടെ നിന്ന് കിടക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവനെയും മുസ്ലിമാണോ എന്ന സംശയത്തിൻ്റെ കരിനിഴൽ വെച്ചുകൊണ്ട് അവനോട് കലഹിക്കുകയാണ്. എന്നിട്ടും പറയുന്നത് വർഗീയവാദം മൊത്തം നമ്മുടെയാണെന്നാ. ഇവിടെ ഈ കായംകുളത്തൊരു സ്ഥലത്ത് ഒരു പള്ളിയുടെ മുമ്പിൽ വെച്ച് മഹല്ല് കമ്മിറ്റി എല്ലാം കൂടെ കൂടിയിട്ട് ഒരു ഹൈന്ദവ സഹോദരിയുടെ കല്യാണം നടത്തി കൊടുത്തു. ഈ മുസ്ലിം ലീഗിന്റെ ബൈത്തുർ റഹ്മയുടെ വീട് മുഴുവനും മുസ്ലിമീങ്ങൾക്കല്ല കിട്ടിയിട്ടുള്ളത്. അതിനകത്ത് നല്ലൊരു ശതമാനവും വീട് കിട്ടിയിട്ടുള്ള ആളുകൾ സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. നല്ല നോക്കി. എന്നിട്ടും വർഗീയവാദവും ഭീകരവാദവും ഒക്കെ നമ്മുടെ കുത്തകയാണ്. പക്ഷെ കാലം ഓരോന്ന് ഓരോന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് വയറ് നിറഞ്ഞിരിക്കുകയാണ്. ജാർഖണ്ഡിൽ അടി കിട്ടിയോ രണ്ടാമത്തിനെ പിടിച്ച് അകത്തിട്ട് പാവപ്പെട്ട കന്യാസ്ത്രീകൾ ഇറങ്ങിയ ഉടനെ തന്നെ അവർ കേക്ക് മുറിച്ച് എല്ലാവർക്കും വിളമ്പി. ആ നുണഞ്ഞിറക്കിയ കേക്കിൻ്റെ മധുരം വായിൽ നിന്ന് നീങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ വൈകുന്നേരം കണ്ട വാർത്ത, ഒഡീഷയിൽ രണ്ട് ക്രൈസ്തവ സഹോദരങ്ങളെ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ബജറംഗിലെ പ്രവർത്തകർ തല്ലി അവശരാക്കിയതാണ്. നിങ്ങളെല്ലാം കൂടെ ചേർന്ന് ഞങ്ങളുടെ ഭീകരവാദികളും തീവ്രവാദികളൊക്കെ നിങ്ങളാക്കി. ഞങ്ങളിതെല്ലാം സഹിക്കുകയാണ്, കേൾക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുന്നില്ലേ ആരാണ് ഈ രാജ്യത്തിൻ്റെ ഭീഷണി എന്നുള്ളത്? ഈ 2025 തുടങ്ങിയിട്ട് എത്ര എണ്ണത്തിനെ ഈ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഒറ്റക്കൂടുന്നതിന് പിടിച്ചു? എന്നിട്ടും അവരെ ആ പിടിക്കപ്പെട്ടവൻ്റെ മതം നോക്കി ഇന്ന് വരെ ആ സമൂഹത്തെ തീവ്രവാദിയും ഭീകരവാദി എന്ന് വിളിച്ചോ? എന്തിനേറെ പറയണം, ഈ കളമശ്ശേരിയിൽ മാർട്ടിൻ വെച്ച ബോംബിൽ എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു? ആളുകളെ കൊല്ലലല്ലേ ഭീകരവാദം, തീവ്രവാദം? എന്തേ ആ സമൂഹത്തെ മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളും ആക്കാത്തത്? എന്തിനേറെ പറയണം, ഈ നാട്ടിലെ ക്രൈസ്തവ സഹോദരങ്ങളെ ഏതെല്ലാം ഭാഷയിൽ സാക്ഷാൽ മദർ തെരേസേനെ വരെ എന്തെല്ലാം വാക്കുകൾ കൊണ്ട് ആക്ഷേപിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മുസൽമാൻ അതിൽ മുതിർന്നിട്ടുണ്ടോ? ഞങ്ങൾ എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം തരത്തിലുള്ള ജിഹാദ് നിങ്ങൾ പറഞ്ഞു. ഇപ്പം നിങ്ങളിതൊക്കെ നേരനുഭവങ്ങൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഈ അവസരത്തിൽ നിങ്ങളെ ചവിട്ടി മെതിക്കാൻ ഇപ്പം ഞങ്ങളുടെ കൂട്ടി പന്ത് കിടക്കുകയാണ്. ഗോളടിക്കാത്തത് വീണ് കിടക്കുന്നവൻ്റെ മുതുകിൽ കയറി ചവിട്ടലല്ല, അവനെയും കൂടി കൈപിടിച്ചുയർത്തലാണ് മാനവികത എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ്. അല്ല ഞങ്ങളുടെ കഴിവുകേടാണെന്ന് ആരും വിചാരിക്കണ്ട. വരുന്ന ആളുകളിൽ ഇനി പലതും കാണാം നമുക്ക്.